മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നതിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഒരു പാനൽ വേണമെന്ന ആവശ്യം ഇത്തവണ നടപ്പിലാക്കിയില്ല. ആ നിയമം പാർലമെന്റിൽ പാസാക്കുന്നതിൽ താമസം വരുത്തുകയാണ് കേന്ദ്ര സർക്കാർ. അതിനിടയിലാണ് രാജീവ് കുമാർ വിരമിക്കുന്നതും തുടർന്ന് പുതിയ കമ്മീഷനെ നിയമിക്കുന്നതും. പുതിയ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന പാനലിൽ ഇത്തവണ പ്രതിപക്ഷ നേതാവും ഉൾപ്പെട്ടുവെങ്കിലും ആ പാനലിൽ അദ്ദേഹം ഒറ്റക്കായിരുന്നു. ബാക്കിയുള്ളവർ മോദിയുടെ നോമിനികളായപ്പോൾ അമിത്ഷായുമായി ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന ഗ്യാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനാവുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ഏറ്റവും അധികം വിളിച്ചു പറഞ്ഞ നേതാവാണ് അമിത്ഷാ. അമിത്ഷാ ദേശീയ അധ്യക്ഷനായ സമയത്താണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള മുദ്രാവാക്യം പോലും ബി ജെ പി ഉയർത്തുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എല്ലാ മാർഗങ്ങളും നോക്കുന്ന കൂട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപത്തിൽ അമിത്ഷാ ചില കളികൾ കളിക്കുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി നിയമിതരായ ഗ്യാനേഷ് കുമാറിന്റെ നിയമനം അസാധുവാക്കണം എന്നുള്ള ആവശ്യമാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്കുള്ളത്. രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവരും ഇത്തരം ഈ ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇപ്പോൾ തയ്യാറായിരിക്കുന്നുണ്ട്. ഭരണഘടനാ വിരുദ്ധമാണ് ഈ നിയമനം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ തെരഞ്ഞെടുപ്പ് തന്നെ ബഹിഷ്കരിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് തങ്ങൾക്ക് നീങ്ങേണ്ടി വരുമെന്നുള്ള സൂചനകളും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഏകപക്ഷീയമായ നിലപാട് നരേന്ദ്രമോദി എടുത്തിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കനിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഏജന്റിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരാളെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി വെച്ചാൽ കാര്യങ്ങൾ തങ്ങളുടെ വരുതിയിൽ വരുത്താൻ സാധിക്കുമെന്നതാണ് അമിത്ഷായും നരേന്ദ്രമോദിയും കരുതുന്നത് എന്നതാണ് കോൺഗ്രസിന്റെ വിമർശനം. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയിട്ടായാലും ഈ നിയമനം റദ്ദാക്കണമെന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഉടൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്.